ഹായ് നമസ്കാരം. അപ്പൊ നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 599 വിചിത്ര സിൽക്സിന്റെ ഏറ്റവും അടിപൊളി കളക്ഷൻസ് 4 കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക, എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ 599 ആണ് നമ്മൾ ഈ ഒരു പാർട്ടി വെയർ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോ മൊത്തവും കാണാൻ സമയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ റേറ്റ് ആദ്യമേ പറഞ്ഞത്. അപ്പൊ നമുക്ക് നമ്മുടെ ക്ലോസ് വ്യൂവിലോട്ട് പോവാമേ. 4 കളർ ചാർട്ടാണ്, പാറ്റേൺസിന് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡ് ആണ് കണ്ടോ. ഭയങ്കര ഡാർക്ക് അല്ല, നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിൽ വന്നിട്ട് നല്ല വർക്ക് വരുന്നുണ്ട്. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഞാനത് പറയാൻ മറന്നുപോയി. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. റൗണ്ടഡ് നെക്കിൽ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. അതിൽ വന്നിട്ട് നല്ല എന്താ പറയാ ഒരു കോഫി ടച്ച് ഉള്ള ഒരു ഗ്രേ ഷെയ്ഡാണ് എന്താ ത്രെഡ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സീക്വൻസും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തയിൽ അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് ഗ്രേ ഷെയ്ഡ് ആണ് കേട്ടോ. ഗ്രേ ഷെയ്ഡിലും സെയിം പാറ്റേൺ ആണ്, അടിപൊളി കളക്ഷൻസ് ആണ്. സ്റ്റീൽ ഗ്രേ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് യോക്ക് ഫുള്ളി നല്ല എന്താ പറയാ ഒരു റാണി പിങ്കും അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡും ആണ് വന്നിട്ടുള്ളത്. റൗണ്ടഡ് നെക്കില് 3/4 സ്ലീവിലും എൻഡിലും അത് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തയാണ്, വിചിത്ര സിൽക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ഷെയ്ഡാണ്. കറക്റ്റ് പീകോക്ക് കളറാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. എപ്പോഴും പീകോക്ക് കളർ എന്താ പറയാ സാരിയൊക്കെ ഭയങ്കര രസമല്ലേ, നമ്മുടെ പട്ട് സാരിയിലൊക്കെ ആ ഒരു ഷെയ്ഡ് വരുമ്പോൾ അതേപോലെ നല്ല ഡാർക്ക് ഷെയ്ഡാണ്. യോക്കില് നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ബോഡിയിലൊക്കെ ചെറിയ ചെറിയ പ്രിന്റുകൾ പ്രിന്റുകളല്ല ആക്ച്വലി ത്രെഡ് കൊടുത്തിട്ടുണ്ട്, സീക്വൻസും കൊടുത്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, പക്ഷെ ട്രാൻസ്പെറന്റ് അല്ല. ഇതാണ് ഇതിപ്പോ ഈ വൈറ്റ് നമുക്ക് കാണുന്നത് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും മാനിക്കിന്റെ കൈ എന്ന് പറയുന്നത് നല്ല പ്യുവർ വൈറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഇടുമ്പോൾ സ്കിൻ കളർ തെളിഞ്ഞ് കാണാനൊന്നും പോകുന്നില്ല കേട്ടോ. ഇത് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ബർഗണ്ടി ഷെയ്ഡാണ്. ഒത്തിരി എന്താ പറയാ ലൈറ്റും അല്ല ഒത്തിരി ഡാർക്കും അല്ലാത്ത ഒരു പീച്ച് ടച്ചുള്ള ഒരു കളറാണ് കേട്ടോ. ശരിക്കും നല്ല രസമുണ്ട് കാണാൻ. ഒരു ബർഗണ്ടിയാണ് ഷെയ്ഡ്. യോക്കില് നല്ല ഭംഗിയായിട്ടുള്ള ചെറിയ ചെറിയ സീക്വൻസ് കൊടുത്തിട്ട് നല്ല ഗ്രാൻഡ് വർക്കാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ 599 ആണ് വരുന്നത് ഫ്രീ ഷിപ്മെന്റില്. അപ്പം ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് 599 ഫ്രീ ഷിപ്മെന്റിന് നിങ്ങൾക്ക് Anika Designs കൊണ്ടുവന്നിട്ടുള്ളതെന്ന്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 46 47 ലെങ്തില് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു പാർട്ടി വെയർ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ അഡ്രസ്സ് മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നവരെ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചു ചോദിച്ച് കൺഫേം ചെയ്തിട്ട് വരിക കേട്ടോ. നമ്മുടെ ഷോപ്പ് പഴയ ഇരുന്നിടത്തുനിന്ന് ഒരു എന്താ പറയുക, ഒരു 500 മീറ്റർ വ്യത്യാസം വരുന്നു, ഒരു അര കിലോമീറ്റർ വ്യത്യാസമേ വരുന്നുള്ളൂ എങ്കിലും കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വിളിച്ച് ചോദിക്കുക കേട്ടോ. പിന്നെന്താ, പ്രോഡക്റ്റ് വരുന്ന സമയത്ത് ഓപ്പണിംഗ് വീഡിയോ കൃത്യമായിട്ട് എടുക്കുക, അതിൻ്റെ കാര്യങ്ങളൊന്നും മറക്കരുത്. പിന്നെ പിൻകോഡും ഫോൺ നമ്പറും കൃത്യമായി കൊടുക്കുക. പേര് തെറ്റിപ്പോയാലും വേണ്ടിയില്ല, order ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് പിൻകോഡും ഫോൺ നമ്പറും കൃത്യമായി കൊടുക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനിയും ഒരുപാട് കളക്ഷൻസ് വരാനുണ്ട്. പാർട്ടി വെയർ കളക്ഷൻസിൽ 599 ഈ ഒരു പാറ്റേൺ Anika Designs നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. വിചിത്ര സിൽക്സിൽ ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടിപൊളി കളക്ഷൻസായിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. ഓക്കെ, അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.